Sargalaya അന്താരാഷ്ട്ര കലാകരകൗശല മേളയുടെ 13-ാമത് പതിപ്പ് ഡിസംബർ 23 മുതൽ ജനുവരി 11 വരെയുള്ള 20 ദിവസങ്ങളിലായിട്ട് Sargalaya Kerala Arts and Crafts Village ഇരിങ്ങലിൽ സംഘടിപ്പിക്കുക. നമുക്ക് വാർത്ത ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തി വരുന്നത്. സാമൂഹിക മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതിനായിട്ടുള്ള പ്രചരണ പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രയോജനവും ഈ മേളയ്ക്ക് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആഗോളതലത്തിലേക്ക് വികസിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെ ഏറ്റവും ഭാവിയായി ഒരു അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു പദ്ധതിയായി മാറിക്കൊണ്ടിരിക്കുന്ന സർഗാലയയുടെ ഈ അന്താരാഷ്ട്ര കലാകരകൗശല മേള ഒരു വൻ വിജയമാക്കാൻ ഒരിക്കൽ കൂടി എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ. വേറൊരു കാര്യം കൂടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട് പുതുതായിട്ട്. അതായത് നമ്മുടെ ഈ മേള എന്ന് പറയുന്നത് ടൂറിസം മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റുകളിലായിട്ട് നാം മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ടൂറിസം മേഖലയുടെ മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും, അതായത് യഥാർത്ഥത്തിലുള്ള ടൂറിസം ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ സ്റ്റേക്ക് ഹോൾഡർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ടൂറിസം എക്സ്പോ 6-ാം തീയതി മുതൽ 7-ാം തീയതി മുതൽ 11-ാം തീയതി വരെ 5 ദിവസങ്ങളിലായിട്ട് മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കും. ഇത് ആദ്യമായിട്ടാണ് അത്തരത്തിലൊരു ടൂറിസം എക്സ്പോ കൂടി നമ്മുടെ മേളയുടെ ഭാഗമായി നമ്മൾ അത് ഒരു പുതുമയുള്ള ഒരു പരിപാടിയായിട്ട് ഒരു ടൂറിസം ടോക്ക് ഷോയും നമ്മൾ ഈ വർഷം നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് SACFന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്.